നമസ്കാരം. കേരളത്തിലെ യാത്രാ ദുരിതത്തിന് പരിഹാരമായി vande bharat metro എത്താൻ സാധ്യത കൂടുകയാണ്. റെയിൽവേ ബോർഡ് ദക്ഷിണ റെയിൽവേക്ക് അനുവദിക്കുന്ന വന്ദേ മെട്രോകളിലൊന്ന് കേരളത്തിന് ലഭിച്ചേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. vande metro കേരളത്തിന് ലഭിക്കുകയാണെങ്കിൽ നിലവിൽ പ്രതിദിന യാത്രക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്ന തിരുവനന്തപുരം എറണാകുളം റൂട്ടിലായിരിക്കും ഇത് ഓടിക്കുക. കോട്ടയം വഴി vande metro ഓടിച്ചാൽ ട്രെയിൻ സർവീസ് ഹിറ്റാകുന്നതിനൊപ്പം നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായും അത് മാറും. vande bharat metro സർവീസ് ആരംഭിക്കുമ്പോൾ അത് യാത്രക്കാർ കൂടുതലുള്ള റൂട്ടിൽ തന്നെയാകും സർവീസ് നടത്തുക എന്നത് ഉറപ്പാണ്. ഇതിനോടൊപ്പം കേരളത്തിന്റെ തലസ്ഥാന ജില്ലയെയും ഹൈക്കോടതി ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന മെട്രോ നഗരത്തെയും ബന്ധിപ്പിക്കുന്ന സർവീസ് എന്നതും തിരുവനന്തപുരം എറണാകുളം സർവീസ് പരിഗണിക്കാവുന്ന കാരണങ്ങളാണ്. vande metro പദ്ധതിയുടെ പ്രാരംഭഘട്ടത്തിൽ ട്രെയിൻ സർവീസുകൾ നടത്താൻ കഴിയുന്ന റൂട്ടുകളെക്കുറിച്ച് റെയിൽവേ പഠിച്ച ഘട്ടത്തിൽ തന്നെ തിരുവനന്തപുരം കൊച്ചി സർവീസ് പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. തിരുവനന്തപുരം പാലക്കാട് ഡിവിഷനുകളിൽ നിന്ന് 5 റൂട്ടുകൾ വീതമാണ് റെയിൽവേ ആ സമയത്ത് പരിശോധിച്ചത്. തിരുവനന്തപുരം എറണാകുളത്തിന് പുറമെ എറണാകുളം കോഴിക്കോട്, കോഴിക്കോട് പാലക്കാട്, പാലക്കാട് കോട്ടയം, എറണാകുളം കോയമ്പത്തൂര്, മധുര ഗുരുവായൂര്, കൊല്ലം തിരുനെൽവേലി, കൊല്ലം തൃശൂർ, മംഗലാപുരം കോഴിക്കോട്, നിലമ്പൂർ മേട്ടുപ്പാളയം എന്നിവയായിരുന്നു അന്ന് പട്ടികയിലുണ്ടായിരുന്ന മറ്റു റൂട്ടുകൾ. നിലവിൽ വലിയ യാത്രാ ദുരിതം നിലനിൽക്കുന്ന കൊല്ലം കോട്ടയം എറണാകുളം റൂട്ടിൽ മെമു ട്രെയിൻ വേണമെന്ന് എംപിമാർ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നുണ്ട്. പുനലൂർ എറണാകുളം റൂട്ടിൽ മെമു പരിഗണിക്കുന്നുണ്ടെന്ന് കൊടിക്കുന്നിൽ സുരേഷും പറഞ്ഞിരുന്നു. തിരുവനന്തപുരം മാവേലിക്കര കോട്ടയം എംപിമാർ യാത്രാ ദുരിതത്തിന് പരിഹാരമായി മെമു ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ കേരളത്തിലേക്ക് vande metro എത്തുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. 12 കോച്ചുള്ള 3 ഫേസ് മെമു കേരളത്തിന് അനുവദിക്കണമെന്നാണ് നിലവിലെ ആവശ്യം. 3600ഓളം പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നതാണ് 3 ഫേസ്. അത്യാധുനിക സംവിധാനങ്ങളും ഇവയിലുണ്ട്. എന്നാൽ വന്ദേ ഭാരതിന്റെ മിനി പതിപ്പായ vande metro എത്തുകയാണെങ്കിൽ യാത്രക്കാർക്ക് വലിയ ആശ്വാസമായി ഇത് മാറുമെന്നതിൽ ഒരു സംശയവുമില്ല. 16 കോച്ചുള്ള വന്ദേ ഭാരത് മെട്രോയിൽ 1150 പേർക്ക് ഇരുന്നും 2058 പേർക്ക് നിന്നും യാത്ര ചെയ്യാൻ കഴിയുമെന്നതാണ് ഒരു പ്രത്യേകത. മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗതയിൽ കുതിക്കുന്നവയാണ് vande metro. വന്ദേ ഭാരതിനു സമാനമായി ഒരു കോച്ചിൽ 4 ഓട്ടോമാറ്റിക് ഡോറുകളാണ് മെട്രോയ്ക്കുള്ളത്. വന്ദേ ഭാരതിന്റെ ഉൾവശത്തുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളും മെട്രോയിലും ഉണ്ടാകും. എത്തുകയാണെങ്കിൽ കവച് സുരക്ഷാ സംവിധാനത്തോടെയാണ് ട്രെയിൻ കേരളത്തിന്റെ ട്രാക്കിലേക്ക് എത്തുക. ഇന്ത്യയിലെ ആദ്യത്തെ vande metro train കഴിഞ്ഞ ആഴ്ചയായിരുന്നു ലോഞ്ച് ചെയ്തത്. രാജ്യത്തെ എല്ലാ നഗരങ്ങളിലേക്കും ഈ ട്രെയിൻ സർവീസ് കൊണ്ടുവരണമെന്ന് റെയിൽവേ മന്ത്രാലയം പദ്ധതിയിടുന്നുണ്ട്. റാപ്പിഡ് റെയിലിന്റെ പുതിയ രൂപമാണ് നമോ ഭാരത് റാപ്പിഡ് റെയിൽ എന്ന് ഔദ്യോഗികമായി പേരിട്ടിരിക്കുന്ന ഈ vande metro train. ഏകദേശം 350 കിലോമീറ്റർ ദൂരം വരുന്ന ഭുജിനും അഹമ്മദാബാദിനും ഇടയിലാണ് ഈ പുതിയ vande metro സർവീസ് ആരംഭിച്ചത്. നിലവിൽ ഈ രണ്ട് സ്റ്റേഷനുകൾക്കിടയിലൂടെ സഞ്ചരിക്കുന്ന ഏറ്റവും വേഗതയേറിയ ട്രെയിനിന് കുറഞ്ഞത് 6 മണിക്കൂർ റണ്ണിംഗ് ടൈമാണുള്ളത്. എന്നാൽ ഈ പുതിയ ട്രെയിൻ 6 മണിക്കൂർ പോലും ദൈർഘ്യം എടുക്കുന്നില്ല.
1150 പേർക്ക് ഇരിക്കാവുന്ന 12 കോച്ചുകളാണ് ഈ ട്രെയിനിലുള്ളത്. മാത്രമല്ല, ഇതിലൊരു യാത്രക്കാരന് ഏകദേശം 455 രൂപയാണ് നിരക്ക് വരുന്നത്.